بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭൗതിക ലോകത്തു നിന്നുള്ള യാത്രയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. വക്കാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹ, മഹദിയായ ആയിഷ ബി റളിയല്ലാഹു അൻഹ പറയുകയാണ്, അമറന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളോട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു, അൻ നുഗ്സിലഹു, അവിടുന്ന് തന്നെ ഞങ്ങൾ കുളിപ്പിക്കണമെന്ന്, ബിസബ്ഇ ഖിറബിൻ മിൻ സബ്അത്തി ആബാരിൻ, 7 കിണറുകളിൽ നിന്നുള്ള 7 തോൽപാത്രം വെള്ളം കൊണ്ട് കുളിപ്പിക്കണമെന്ന്. ചികിത്സയുടെ ഒരു രീതിയാണത്. വിവിധങ്ങളായ 7 കിണറിൽ നിന്നും വെള്ളമെടുത്ത് ആ വെള്ളം കൊണ്ട് കുളിപ്പിക്കണമെന്ന്. അപ്പൊ ഫഅൽന, ഞങ്ങൾ അങ്ങനെ ചെയ്തു. ദാലിക്കത് അങ്ങനെ ഫവജദ റാഹത്തൻ, അവിടുന്ന് ചെറിയൊരു റാഹത്തുണ്ടായി, റാഹത്ത് അനുഭവിച്ചു അവിടുന്ന്. ഫഖറജ, അങ്ങനെ അവിടുന്ന് പുറപ്പെട്ടു. ഫസല്ലാ ബിന്നാസി, പള്ളിയിൽ വന്ന് ജനങ്ങളുമായിട്ട് നിസ്കരിച്ചു. വസ്തഗ്ഫറ ലി അഹ്ലി ഉഹദിൻ, ഉഹദ് വാസികൾക്ക് വേണ്ടി അവിടുന്ന് ഇസ്തിഗ്ഫാർ ചെയ്തു. വദആലഹും, അവർക്ക് വേണ്ടി ദുആ ചെയ്തു. വഔസാ ബിൽ അൻസാരി, അൻസാരികളെ കുറിച്ച് അവിടുന്ന് ഞങ്ങളോട് വസിയത്ത് ചെയ്തു പ്രത്യേകമായിട്ട്. ഫഖാല, അവിടുന്ന് അരുളി, അമ്മാ ബഅദ് യാ മഅശറൽ മുഹാജിരീൻ, മുഹാജിർ സമൂഹമേ, ഫഇന്നക നിങ്ങൾ തസീദൂന, നിങ്ങൾ ഇനി വർദ്ധിക്കും, അഥവാ നിങ്ങളുടെ എണ്ണം വർദ്ധിക്കും, നിങ്ങളുടെ വണ്ണവും വർദ്ധിക്കും, സമ്പത്തും അധികാരമെല്ലാം നിങ്ങൾക്ക് വർദ്ധിക്കും. വാസ്ബഹത്തുൽ അൻസാറു ലാ തസീദു അലല്ലത്തി ഹിയ അലൈഹൽ യൗം, അൻസാരികളാവട്ടെ ഇന്ന് ഏതൊരു നിലയിലാണോ അതിനേക്കാൾ അവർ വർദ്ധിക്കുകയില്ല, ആ നിലയിൽ തന്നെയായിരിക്കും അവർ നിലകൊള്ളുക. അതുകൊണ്ട് വൈന്നൽ അൻസാറ, നിശ്ചയം അൻസാറ് വൈബത്തി, എൻ്റെ രഹസ്യ സൂക്ഷിപ്പുകാരാണ്, എൻ്റെ രഹസ്യങ്ങളുടെ മൗദാണ്. ഞാൻ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന അവരുടെ അടുക്കലാണ്. മഹാനായ ഹുദൈഫത്ത് ബിൻ യമാൻ അൻസാരി സഹാബിയാണ്, എൻ്റെ രഹസ്യ സൂക്ഷിപ്പുകാരാണ്. അല്ലത്തി അവൈത്തു ഇലൈഹ, ഞാൻ ആ രഹസ്യത്തിലേക്ക് മടങ്ങാറുണ്ട്, അഥവാ എൻ്റെ രഹസ്യങ്ങൾ ഞാൻ പറയുന്നത് അൻസാരികളോടാണ്, ചോദിക്കുന്നതും അൻസാരികളോടാണ്. അതുകൊണ്ട് ഫഅക്രിമു കരീമഹും, അവരിലെ മാന്യന്മാരെ നിങ്ങൾ ബഹുമാനിക്കും. യഅനി മുഹ്സിനഹും, അവരിൽപ്പെട്ട നന്മ ചെയ്യുന്നവരെ നിങ്ങൾ ബഹുമാനിക്കും. വതജാവസു അൻ മുസീഇഹിം, അവരിലെ തിന്മ ചെയ്യുന്നവരെ തൊട്ട് നിങ്ങൾ അകന്നു നിൽക്കും, അവർക്ക് നിങ്ങൾ മാപ്പ് ചെയ്യും, വിടുതൽ ചെയ്യും. എന്തെങ്കിലും നിങ്ങളോട് നെറികേട് കാണിക്കുന്നുണ്ടെങ്കിൽ അവരിൽ നിന്ന് നിങ്ങൾ അവരെ ശിക്ഷിക്കാൻ നിൽക്കേണ്ട, മാറി നിൽക്കും. സുമ്മക്കാല, പിന്നീട് അവിടുന്ന് അരുളി, ഇന്ന അബദൻ, ഒരു അടിമ, ഖുയ്യിറ ബൈന ദുന്യ വബൈന മാ ഇൻദല്ലാ, ആ അടിമയ്ക്ക് സ്വാതന്ത്ര്യം നൽകപ്പെട്ടു ദുന്യാവിന്റെയും അള്ളാഹുവിന്റെ അടുക്കലുള്ള അനുഗ്രഹത്തിന്റെയും ഇടയിൽ. ഒന്നുകിൽ ദുന്യാവിനെ സ്വീകരിക്കാം, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ അടുക്കലുള്ള അനുഗ്രഹത്തിനെ സ്വീകരിക്കാം. ഫഖ്താർ, ആ അടിമയാവട്ടെ ആ അടിമ സ്വീകരിച്ചു. മാ ഇൻദല്ലാഹി, അള്ളാഹുവിന്റെ അടുക്കലുള്ളതിനെയാണ് സ്വീകരിച്ചത്, ദുന്യാവിനെ സ്വീകരിച്ചില്ല. ഇത് കേട്ടപ്പോ ഫബക്ക അബൂബക്കറിൻ റളിയല്ലാഹു അൻഹു, മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു കരഞ്ഞു. അന്ന അദ്ദേഹം മനസ്സിലാക്കി അന്നഹു യുരീദു നഫ്സു, അവിടുന്ന് കുറിച്ചാണ് ഈ ഉദ്ദേശിച്ചാണ് പറയുന്നതെന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു മനസ്സിലായി. ഫഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അലാ റിസ്ലിക യാ അബൂബക്കർ, അബൂബക്കറെ റളിയല്ലാഹു അൻഹു നിൽക്കൂ, ബഹളമാവണ്ട, കരയണ്ട, നിങ്ങൾ നിൽക്ക്. സുദ്ദു ഹാദിഹിൽ അബ്വാബ, സഹാബാക്കളുടെ എല്ലാം വീടുകളിൽ നിന്നും പള്ളിയിലേക്ക് വാതിലുകൾ ഉണ്ടായിരുന്നു. ഓരോ സഹാബിയുടെ വീട്ടിൽ അടുത്തടുത്താണ് വീടുകൾ. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, സുദ്ദു ഹാദിഹിൽ അബ്വാബ, ഈ വാതിലുകളെല്ലാം നിങ്ങൾ അടച്ചു കളയും. അശവാരി, ഈ വഴികളെ, ഫിൽ മസ്ജിദ്, പള്ളിയിലുള്ള, ഇല്ലാ ബാബ അബീബക്കറിൻ, അബൂബക്കറിന്റെ വാതിലല്ലാതെ ബാക്കിയുള്ള എല്ലാം അടച്ചേക്കണം. അപ്പൊ ഇനി കാരണം ഞാൻ ലാ അലമു, ഞാൻ അറിയുകയില്ല, ഇമ്രാൻ ഒരു മനുഷ്യനെ, അഫ്ളല അൻദി, എൻ്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ട്, ഫി സുഹബത്തി, സുഹബത്തിൽ സഹവാസത്തിൽ എന്നോട് ഏറ്റവും എൻ്റെ മുമ്പിൽ എനിക്ക് ഏറ്റവും ശ്രേഷ്ഠനായിട്ട് ഞാൻ ഒരു മനുഷ്യനെയും അറിയുകയില്ല, മിൻ അബീബക്കറിൻ, അബൂബക്കറിനേക്കാൾ എന്നോട് എനിക്ക് ഏറ്റവും സഹവാസത്തിൽ എനിക്ക് ശ്രേഷ്ഠതയുള്ളത്, ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന മഹാനായ അബൂബക്കറിനെയാണ് റളിയല്ലാഹു അൻഹു. കാലത്ത് ആയിഷത്ത് റളിയല്ലാഹു അൻഹ, അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹു അള്ളാഹു റസൂല് ആശ്വസിപ്പിച്ചു. കാലത്ത് ആയിഷത്ത് റളിയല്ലാഹു അൻഹ, മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, ഫഖുബിദ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഫഖുബിദ അവിടുന്ന് പിടിക്കപ്പെട്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഫീ ബൈത്തി എൻ്റെ മുറിയിൽ, വഫീ യൗമി എൻ്റെ ദിവസത്തിൽ, അഥവാ ഭാര്യമാർക്ക് ഊഴം നിശ്ചയിക്കുമായിരുന്നല്ലോ, അതിൽ എൻ്റെ ഊഴം സാധാരണ വരാറുള്ള ആ ദിവസത്തിൽ, അതായത് തിങ്കളാഴ്ച ആയിഷ ബീവിയുടെ ഊഴമായിരുന്നു. വബൈന സഹരി വ നഹരി, എൻ്റെ ശ്വാസകോശത്തിന്റെയും എൻ്റെ നെഞ്ചിന്റെയും ഇടയിൽ അവിടുന്ന് ഇങ്ങനെ ചാരി ഇരിക്കുകയാണ്. ആ അവസ്ഥയിലാണ് അവിടുന്ന് വഫാത്തായത്. ജമഅ അല്ലാഹു, അല്ലാഹു തആല ഒരുമിച്ച് കൂട്ടി, ബൈന റീഖി വ റീഖിഹി, എന്റെയും അവിടുന്ന് റീഖ് ഉമിനീരിന്റെ ഇടയിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി, ഇൻദൽ മൗത്തി, വഫാത്തിന്റെ അവസരത്തിൽ. അതെന്താണ് സംഭവം? അത് ഫദഖല അലയ്യ, എൻ്റെ അടുക്കൽ കടന്നു വന്നു, അഖി എൻ്റെ സഹോദരൻ അബ്ദുറഹ്മാൻ ബിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു കടന്നു വന്നു. വബിയദി, അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് സിവാക്കുൻ, മിസ്വാക്കുണ്ട്. അപ്പൊ ഫജഅല യൻദുറു ഇലൈഹി, അവിടുന്ന് ആ മിസ്വാക്കിലേക്ക് നോക്കാൻ തുടങ്ങി. അപ്പൊ ഫഅറഫ്തു, ഞാൻ മനസ്സിലാക്കി, അന്നഹു യുഅ്ജിബുഹു ദാലിക, അവിടുന്ന് അത് ഇഷ്ടമായെന്ന് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ ഫഖുൽതു ലഹു, ഞാൻ അവിടുന്ന് ചോദിച്ചു, ആഖുദുഹു ലക, അങ്ങേക്ക് വേണ്ടി ഞാൻ ഇതിനെ വാങ്ങട്ടെയോ? ഫൗമ, അവിടുന്ന് ആംഗ്യം കാണിച്ചു, ബിയദി അവിടുന്ന് ശിരസ് കൊണ്ട് അന്നഅം, അതെ എന്ന് അവിടുന്ന് ആംഗ്യം കാണിച്ചു.
ഫനാവൽതുഹു, ഞാൻ അതിനെ വാങ്ങി, ഇയ്യാഹു, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും ഞാൻ അതിനെ വാങ്ങി, അല്ലെങ്കിൽ ഫനാവൽതുഹു, ഞാൻ അതിനെ പിന്നെ വാങ്ങിക്കൊടുത്തു, ഇയ്യാഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക്. അപ്പൊ ഫാദ്ഖലഹു ഫീ ഫീഹി, അവിടുന്ന് അതിനെ അവിടുന്ന് വായിൽ പ്രവേശിപ്പിച്ചു. പക്ഷേ ഫസ്തദ്ദ അലൈഹി, അത് അവിടുന്ന് മേൽ കഠിനമായി, അഥവാ മയമില്ലായിരുന്നു മിസ്വാക്കിന്, അപ്പൊ അല്പം ബുദ്ധിമുട്ട് തോന്നി. ഫഖുൽതു, അപ്പൊ ഞാൻ ചോദിച്ചു, ഉലയ്യിനുഹു ലക്ക, ഞാൻ അങ്ങേക്ക് ഇതിനെ മയപ്പെടുത്തി തരട്ടെയോ, വായിൽ കൊണ്ട് കടിച്ചിട്ട് മയപ്പെടുത്തി തരട്ടെയോ? അപ്പൊ ഔമ, അവിടുന്ന് ആംഗ്യം കാണിച്ചു, ബ്രാസി അന്നഅം, അതെ മയപ്പെടുത്തി തരണം. അങ്ങനെ ഫലയ്യൻതുഹു, ഞാൻ അതിനെ കടിച്ച് മയപ്പെടുത്തി. അപ്പൊ എൻ്റെ ഉമിനീര് അതിൽ പറ്റി, അതുകൊണ്ട് അവിടുന്ന് പല്ല് തേച്ചു. അപ്പൊ അവിടുന്ന് ഉമിനീരും എൻ്റെ ഉമിനീരും തമ്മിൽ പരസ്പരം കലർന്നു. വകാന ബൈനയദൈഹി, അവിടുന്ന് മുമ്പിൽ ഉണ്ടായിരുന്നു റക്വത്തു മാൻ, വെള്ളത്തിന്റെ ഒരു ചെറിയ തോൽപാത്രം ഉണ്ടായിരുന്നു. ഫജഅല യുദ്ഖിലു ഫീഹാ യദഹു, അവിടുന്ന് അതിൻ്റെ ഉള്ളിൽ അവിടുന്ന് കൈ ഇങ്ങനെ പ്രവേശിപ്പിക്കാൻ ആരംഭിച്ചു. വയഖൂലു, അവിടുന്ന് പറയാനും ആരംഭിച്ചു, ലാ ഇലാഹ ഇല്ലല്ലാ ഇന്ന ലിൽ മൗത്തി ലസകറാത്ത്. അള്ളാഹു നമ്മളെല്ലാം അവിടുന്ന് ബർക്കത്തുകൊണ്ട് പരിശുദ്ധ കെലിമ ചൊല്ലി ഈ ലോകത്തോട് വിട പറയാനുള്ള മഹാഭാഗ്യം നൽകി നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതമെല്ലാം മുസ്ലിമായി ജീവിച്ച അവസാനം ഈമാനില്ലാണ്ട് ചത്തുപോകുന്ന ആ ദൗർഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ പെടാണ്ട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇന്നലിൽ മൗത്തി ലസകറാത്ത്, നിശ്ചയം മരണത്തിന് സക്കറാത്തുണ്ട്. സുമ്മ പിന്നീട് നസബ യദഹു, അവിടുന്ന് കയ്യിനെ നീട്ടി, യഖൂല, അവിടുന്ന് പറയുന്ന നിലയിൽ അർ റഫീഖൽ അല, അർ റഫീഖൽ അല, അത്യുന്നതനായ സ്നേഹിതന്റെ അടുക്കലേക്ക്, അത്യുന്നതനായ സ്നേഹിതന്റെ അടുക്കലേക്ക്. ഫഖുൽതു, അപ്പൊ ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞു, ഇതൻ ഇപ്പോ വല്ലാഹി അള്ളാഹിനെ തന്നെ സത്യം, ലാ യഖ്താറുന, ഇനി ഭാര്യമാരായ നമ്മളെ ഞങ്ങളെ അവിടുന്ന് തിരഞ്ഞെടുക്കുകയില്ല, അവിടുന്ന് റഫീഖുൽ ആലയെ തിരഞ്ഞെടുത്തു കഴിഞ്ഞു. അതാണ് ആദ്യം പറഞ്ഞത്, ഒരടിമയ്ക്ക് അള്ളാഹു തആല ദുന്യാവിന്റെയും അള്ളാഹുവിന്റെ അടുക്കലുള്ള അനുഗ്രഹത്തിന്റെയും ഇടയിൽ ഖിയാർ നൽകി ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. ആ അടിമയാവട്ടെ അള്ളാഹുവിനെ തിരഞ്ഞെടുത്തു, അള്ളാഹുവിൻ്റെ അടുക്കൽ ഉള്ളതിനെ തിരഞ്ഞെടുത്തു. അത് ഞാൻ ആ റഫീഖുൽ ആല കൊണ്ട് ഉദ്ദേശിച്ചത്. അള്ളാഹു തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നീണ്ട ഒരു ഹദീസാണ് പുറകെ വരുന്നത്, ഇൻഷാ അള്ളാഹ് എടുക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അവിടുന്ന് കൽബിന്റെ ഉള്ളിന്റെ ഉള്ളുകൊണ്ട് സ്നേഹിക്കുവാനും ആ സ്നേഹത്തിലായി ജീവിച്ച് മരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.